ആർ എം പി ഐയുടെ നേതൃത്വത്തിൽ കൊല്ലം കാവനാട് കുരീപ്പുഴ പാലം ഉപരോധിച്ചു. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുക, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധ സമരം.
ചൈനീസ് വൻമതിൽ ഞങ്ങൾക്ക് വേണ്ട. ചൈനീസ് വൻമതിൽ ഞങ്ങൾക്ക് വേണ്ട. ചൈനീസ് വൻമതിൽ ഞങ്ങൾക്ക് വേണ്ട.
ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുക, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആർ എം പി ഐയുടെ നേതൃത്വത്തിൽ കാവനാട് കുരീപ്പുഴ പാലം ഉപരോധിച്ചത്. ഉപരോധ സമരം ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു ഉദ്ഘാടനം ചെയ്തു.
തികച്ചും അശാസ്ത്രീയമായ കേരളത്തിന്റെ അവസ്ഥകൾ സംബന്ധിച്ച് ഭൂമിശാസ്ത്രപരമായി പാരിസ്ഥിതികമായി ഒരു അപഗ്രഥനവും നടക്കാതെ ആണ് ഈ ഹൈവേയുടെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, കേരളത്തിന്റെ ഭൂമിയുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയറിംഗ് വൈഭവം ഇതിൽ കാണിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾ നോക്ക്, പല സ്ഥലങ്ങളിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വലിയ രൂപത്തിൽ കുന്നിടിച്ച്, ഒരു ഭാഗത്തെ കുന്നിടിച്ച് അവിടെ നിന്നും മണ്ണ് മാഫിയകളുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിൽ മണ്ണ് ഇവിടെ എത്തിക്കുകയാണ്. ആ മണ്ണിട്ടുയർത്തി ഉടനെ തന്നെ അതിൽ മെറ്റലിങ്ങും ടാറിങ്ങും ഫലമായി ഒന്നായിട്ട് നടത്തുകയാണ്. സ്വാഭാവികമായും കേരളത്തിൽ കഴിഞ്ഞ തവണ ഏകദേശം പത്ത് മാസവും മഴയാ. അങ്ങനെ മഴ പെയ്യുന്നൊരു സ്റ്റേറ്റിൽ ഈ മണ്ണ് സ്വാഭാവികമായും മണ്ണിനുള്ളിലേക്ക് ജലം കടന്ന് ആ ഇട്ട മണ്ണുകൾ പിളരുകയാണ് പല സ്ഥലത്തും.
കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പഠനം നടത്താതെയാണ് ദേശീയപാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും ദേശീയപാത നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. ഡി ഗീതാകൃഷ്ണൻ, കുരീപ്പുഴ യഹിയ, ആർ എം പി ഐ പ്രവർത്തകരായ ഗംഗാദത്തൻ, ശകുന്തള മരുത്തൊടി, അശ്വതി പള്ളിമൺ, പ്രമോദ് പള്ളിമൺ, ഷാനിഫ കരുനാഗപ്പള്ളി, റജില പള്ളിമുക്ക്, ജോസഫ് ഇരവിപുരം തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
പത്തും അറുപതും മീറ്റർ ഉയരത്തിൽ പൊക്കി വെക്കുന്നിട്ടുള്ള ഈ പാത പല ഘട്ടങ്ങളിലും നമ്മുടെ മനുഷ്യർക്ക്, ഈ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അപകടകരമായ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും മണ്ണിട്ട് നികത്തി രണ്ടു ഭാഗത്തു നിന്നും ലോക്ക് ചെയ്യുന്ന കട്ടകൾ വെച്ച് നിരത്തിയുള്ള ആ പാതകൾ പിളരുകയാണ് നെടുകെ. ചില സ്ഥലങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ച് അവിടെ അയേൺ നെസ്റ്റിംഗ് നടത്തുകയാണ്. തികച്ചും അപ്രായോഗികമാണ്.
News bureau, Kollam.